ചുങ്കത്തറയിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFുമായി സഹകരിക്കാൻ സംസ്ഥാന തലത്തിൽ തീരുമാനമെടുത്തിട്ടും ചുങ്കത്തറയിൽ തൃണമൂൽ കോൺഗ്രസിന് പരിഗണന ലഭിക്കാത്തതിനെ തുടർന്നാണ് രാജിവെക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
തൃണമൂൽ കോൺഗ്രസിന്റെ ഇടപെടലിൽ ഭരണമാറ്റം നടന്ന പഞ്ചായത്താണ് ചുങ്കത്തറ. കൺവെൻഷനിലും പത്രികാ സമർപ്പണത്തിലും തൃണമൂൽ കോൺഗ്രസിനെ പാടെ അവഗണിക്കുന്ന നിലപാടാണ് UDF എടുത്തത്. ഈ സാഹചര്യത്തിൽ ചുങ്കത്രയിൽ UDFനെ പിന്തുണയ്ക്കാൻ തയ്യാറല്ലെന്നും ഇവരെ പരാജയപ്പെടുത്താൻ ഇടതുമുന്നണിയുമായി സഹകരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
കാപ്പാട് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. അതായത്, ഐക്യജനാധിപത്യ മുന്നണി തൃണമൂൽ കോൺഗ്രസിനോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ തീരുമാനിക്കുകയും തുടർന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക് തൃണമൂൽ കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തുടർന്ന് ആ സംവിധാനത്തിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം ഇവിടെ പൊതുസമൂഹത്തെ സന്തോഷത്തോടുകൂടി അറിയിക്കാൻ ഞങ്ങൾ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ആയതിനാൽ ഈ വരുന്ന പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് നമ്മുടെ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും, പ്രത്യേകിച്ച് വിശിഷ്യ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ ഒരു മതേതരത്വ ജനാധിപത്യ സംവിധാനങ്ങൾ നിലവിൽ വരുവാൻ വേണ്ടി ഞങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കും, പ്രയത്നിക്കും എന്ന ഈ അവസരത്തിൽ പൊതുസമൂഹത്തിൽ ഞങ്ങൾ ഉറപ്പു നൽകുകയും ചെയ്യുകയാണ്.
ചുങ്കത്തറയിൽ UDFും BJPയുമായി അവിശുദ്ധ രാഷ്ട്രീയ ബന്ധം സ്ഥാപിക്കുന്നതായും ഇവർ ആരോപിച്ചു. ഇക്കാരണത്താൽ ഇടതുപക്ഷവുമായി സഹകരിക്കാൻ തീരുമാനിച്ചതായും തൃണമൂൽ കോൺഗ്രസ് ഭാരവാഹിത്വങ്ങളും അംഗത്വവും രാജിവെക്കുകയാണെന്നും മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് കാപ്പാട്, സെക്രട്ടറി സാബു പൊൻവേലിൽ, നാണി പുലിമുണ്ട, സുനീർ പൂക്കോട്ടുമണ്ണ എന്നിവർ പറഞ്ഞു.
കേരളത്തിൽ തന്നെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ഭരണമാറ്റം നടത്തിയ ഒരേ ഒരു പഞ്ചായത്ത് എന്ന നിലക്ക് ചുങ്കത്തറ പഞ്ചായത്തിൽ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് യാതൊരുവിധ പരിഗണന ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന UDF കൺവെൻഷനിലും അതുപോലെ തന്നെ നോമിനേഷൻ സമർപ്പണത്തിലും തൃണമൂൽ കോൺഗ്രസിനെ പാടെ അവഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ചുങ്കത്രയിലുണ്ടായത്. ഈ സാഹചര്യത്തിലും ചുങ്കത്തറയിൽ UDFനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തുടർന്ന് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതോടൊപ്പം തന്നെ Shri PV Anwar നേതൃത്വം നൽകുന്ന ഓൾ ഇന്ത്യ തൃണമൂൽ കമ്മിറ്റിയുടെ ചുങ്കത്തറ മണ്ഡലത്തിന്റെ ഭാരവാഹികളെന്ന നിലക്ക് UDFുമായി സഹകരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചു പോകും. ഞങ്ങളൊരു പ്രത്യേക സാഹചര്യത്തിൽ അതിൻ്റെ പ്രസിഡന്റ് ഞാനടക്കം, അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ സാബു പൊൻവേലി, ജോയിന്റ് സെക്രട്ടറി നാണി പുലിമുണ്ട, അതുപോലെ തന്നെ മറ്റൊരു സെക്രട്ടറി മന്നാനി അടക്കമുള്ള ആളുകൾ, ഞങ്ങൾ കമ്മിറ്റിയിലെ ആളുകളൊക്കെ തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്നിട്ട് രാജ്യം സമർപ്പിക്കുകയാണ്.
News bureau, Nilambur.